അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അമ്മുവും കൂടി സ്കൂളിൽ പോകണ്ട. അമ്മുവിൻ്റെ സ്കൂളിൽ അപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടിയവർക്കൊക്കെ അവാർഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകണ്ട. അപ്പോൾ പത്ത് മണിക്ക് അവിടെ എത്താനാണ് പറഞ്ഞത്. പത്ത് മണിക്ക് അവിടെ പ്രോഗ്രാം സ്റ്റാർട്ട് ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഓൾറെഡി ഞങ്ങളൊരു പത്തര പതിനൊന്ന് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പത്തരയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ അതെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഫുൾ എ പ്ലസ് കിട്ടിയ പിള്ളേർക്ക് അവാർഡ് കൊടുക്കണ ചടങ്ങും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരുടെ മൊമെൻറ്റോസൊക്കെ അവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ഉദ്ഘാടനം ഗസ്റ്റ് മെയിനായിട്ടുള്ള ഗസ്റ്റ് വന്നതിന് ശേഷം അതിൻ്റെ ഉദ്ഘാടനം നടന്നത്. അതിന് ശേഷമാണ് പിന്നെ ഇതുപോലെ പിള്ളേർക്കൊക്കെ ഇങ്ങനെ മൊമെൻറ്റോ വിതരണം കൊടുത്തത്. പിന്നെ ക്യാഷ് പ്രൈസും ഉണ്ടായിരുന്നു കേട്ടോ അവർക്ക്. അപ്പോൾ മൊത്തം പതിമൂന്ന് പേരായിരുന്നു അമ്മുവിൻ്റെ സ്കൂളിൽ നിന്ന് ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളുണ്ടായിരുന്നത്. അങ്ങനെ ദാ അമ്മൂനെയും പേര് വിളിച്ചേക്കേണ്ട. അപ്പോൾ അമ്മൂനുണ്ടായിരുന്നു ഇതുപോലെ ക്യാഷ് പ്രൈസും മൊമെൻറ്റോയും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അമ്മൂന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ അവിടുത്തെ ടീച്ചർമാരെ. അമ്മ മുൻപ് പ്രൈവറ്റ് സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്, സി ബി എസ് ഇ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു കെയറിങ്ങിൽ കൂടുതൽ കെയറിങ് ആയിരുന്നു കേട്ടോ അമ്മൂന് ആ സ്കൂളിൽ നിന്ന് കിട്ടിയത്, അവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും നല്ലൊരു പങ്കുണ്ട് കേട്ടോ അമ്മൂന് ഇങ്ങനെ ഈ ഉന്നത വിജയത്തിൽ എത്താൻ കഴിഞ്ഞത്. അവിടുത്തെ ഹെഡ് മാസ്റ്ററുടെ ആണെങ്കിലും ഇത് അവർ പ്രൈവറ്റ് സ്കൂളിൽ കിട്ടാത്ത ഒരു കെയറിങ് അമ്മൂന് ആ ഒരു സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ ഈ സ്കൂളിൽ വരുന്നതിന് മുൻപ് നമ്മൾ കരുതിയത് പ്രൈവറ്റ് സ്കൂളിലാണ് കൂടുതൽ കെയറിങ് കിട്ടുക, അവിടെ നിന്നാണ് പഠിക്കാൻ പറ്റുക, സി ബി എസ് ഇ ആണ് നല്ല അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് അവിടുത്തെ അധ്യാപകരുടെ ആണെങ്കിലും സ്നേഹവും ഇതൊക്കെ കണ്ടപ്പോഴും മനസ്സിലായത് കേട്ടോ. അപ്പോൾ അവരും എവിടെയാണെങ്കിലും പിള്ളേർ നല്ല രീതിയിൽ എത്തണത് തന്നെയാണ് അധ്യാപകർക്ക് എന്നും അവർക്കുള്ള ഒരു സന്തോഷം. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്, ടീച്ചർമാരുടെ സപ്പോർട്ടും ഇതെല്ലാം. പിന്നെ ഈ കുട്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പോരുന്നപ്പോൾ ടീച്ചറുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞു വന്നപ്പോൾ ടീച്ചറൊക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ടാ അമ്മൂന്. അപ്പോൾ ഇനി ഇടയ്ക്ക് വിളിക്കണം, എവിടെയെങ്കിലും ചേരുമ്പോൾ പറയണം, എവിടെ കിട്ടിയതെന്നൊക്കെ പറയണം, വിളിക്കണമെന്നൊക്കെ അവർ പറഞ്ഞു. ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ് കേട്ടോ അവർ യാത്രയാക്കിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ അപ്പോൾ കുറേ ദിവസമായിട്ടാണ് നമ്മളുടെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ട്. വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യും, പക്ഷേ സ്പിൻ വർക്ക് ചെയ്യൂല, വെള്ളം പോകില്ലായിരുന്നു കേട്ടോ ശരിക്കും. അപ്പോൾ ഇപ്പം മഴയായത് കാരണം എനിക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ വെള്ളം പോകാതിരുന്നത്. പ്രത്യേകിച്ച് അവൻ്റെ യൂണിഫോമൊക്കെ ആണെങ്കിൽ ഉണങ്ങി കിട്ടാൻ ബുദ്ധിമുട്ട് അങ്ങനെ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇന്ന് തന്നെ വാഷിംഗ് മെഷീൻ വാങ്ങിക്കണമെന്നും പറഞ്ഞ് ഞങ്ങൾ ദേ നേരെ ഇവിടെ പോകണ്ട. അപ്പോൾ ബിസ്മിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കളമശ്ശേരിയിലുള്ള ബിസ്മിയിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
അപ്പോൾ കളമശ്ശേരിയിലെ ബിസ്മിയിലെ ഈ ഷോറൂമിൽ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് വേറൊരു ഷോറൂമാണ് ബിസ്മിയുടെ. അപ്പോൾ ഹൈപ്പറൊക്കെ ഉള്ള സൈഡിലുള്ളതല്ല കേട്ടോ കളമശ്ശേരിയിൽ, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ളതാണ് ഇത്. അവിടുത്തെ ടൗൺ ഹാളിൻ്റെയൊക്കെ മുനിസിപ്പൽ ടൗൺ ഹാളിൻ്റെയൊക്കെ അടുത്ത് തന്നെയാണ് ഈ ബിസ്മി ഉള്ളത്. അപ്പോൾ ഇതിന് മുൻപ് നമ്മളിത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം രാത്രി നമ്മൾ ഇതുവഴി പോയപ്പോൾ അവിടെ നല്ല ലൈറ്റും ഇതൊക്കെ കണ്ടു. അപ്പോൾ എന്താണെന്ന് ഇങ്ങനെ അമ്മുവിൻ്റെ അടുത്ത്, ഞാൻ വേറെ സൈഡിലായിരുന്നു ഇരുന്നത് കാറിൻ്റെ. അപ്പോൾ അമ്മുവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അത് ബിസ്മിയാണെന്ന്. അപ്പോൾ എനിക്ക് തോന്നി അവിടെ ഒന്ന് കയറി നോക്കാമെന്ന് കേട്ടോ. അപ്പോൾ ആ ഷോറൂമിൽ നമ്മൾ കയറിയിട്ടില്ല. പിന്നെ നന്ദിലത്തിലും ഐ ജിയിലും അവിടെയൊക്കെയാണ് പിന്നെ പോകാറുള്ളത്. പിന്നെ ഓപ്പോസിറ്റ് സൈഡിലെ ബിസ്മിയിൽ നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പുതിയ ഷോറൂം ആയിരിക്കും എന്ന് കരുതി നമ്മൾ ചെന്നതാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു അത് ഡിസംബറിൽ ഓപ്പൺ ആയതാണ്, കുറച്ചായി തുടങ്ങിയിട്ടെന്ന്. പക്ഷേ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ എവിടെയാണെങ്കിലും നമ്മൾ ഹോം അപ്ലയൻസസിലേക്ക് പോകും കേട്ടോ. എന്ത് വാങ്ങിക്കാൻ വന്നാലും നമ്മൾ ആ നേരെ അങ്ങോട്ടായിരിക്കും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ വാഷിംഗ് മെഷീനായിട്ട് ഇങ്ങനെ ഓരോന്ന് പറയ നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സെയിൽസ്മാൻ നമ്മളുടെ അടുത്ത് ഓരോന്ന് അതിൻ്റെ ഫീച്ചറും കാര്യം ഇതൊക്കെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി തന്നിട്ടോ. അപ്പോൾ ഈ ഒരു കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മൾ ഈ വെള്ള കളറൊക്കെ കൊണ്ടുവന്ന് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറ് മാറും, സോപ്പ് പൊടി ഇതൊക്കെ വീണ് കളറ് മാറും, ഇതൊക്കെ ചെയ്യും. ഇപ്പോൾ ഈ വീട്ടിൽ നേരത്തെ ഉണ്ടായിരുന്നത് വെള്ള കളറാണ് കേട്ടോ. അതിങ്ങനെ കരിമ്പനടിച്ച് അതിൻ്റെ കളറൊക്കെ മാറുമ്പോൾ നമ്മൾ തുടച്ച് വൃത്തിയാക്കിയാലൊന്നും ആ കളറ് കിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു സിൽവർ മോഡൽ ആ കളറൊക്കെ വാങ്ങിക്കാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് ഏഴ് കിലോയുടെ മതി നമുക്ക്. അപ്പോൾ നമ്മൾക്ക് നാല് പേരല്ലേ ഉള്ളൂ, അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ മതി എന്ന് കരുതി. ഇത് സെ സെമിയാണ് കേട്ടോ. ഇതൊക്കെ ഇത് ഫുള്ള് ഓട്ടോമാറ്റിക് അല്ല, ഇത് സെമിയാണ്. ഇതിനൊക്കെ പതിനാലായിരം ആ ഒരു റേഞ്ചിലൊക്കെയാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ അതിൻ്റെ കുറഞ്ഞത് അവിടെ ഉള്ള ആ വൈറ്റ് കളറൊക്കെ തീരെ കുറഞ്ഞതൊക്കെ ഉണ്ട് കേട്ടോ. എണ്ണായിരം രൂപയുടെ മുതൽ അങ്ങനെയൊക്കെ പല റേറ്റിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ വരുന്നതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. അത് ഫ്രണ്ടിൽ അവരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുതിയ മോഡലിനെ കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ അതെടുക്കാമെന്ന് കരുതി, ഫ്രണ്ട് ലോഡ് എടുക്കാമെന്ന് കരുതി. ഇതിനൊക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു ആഷ് കളർ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കി വിശേഷങ്ങൾ കാണാം.
Seven five nine five nine. പേര് നിതു.
പേര് മിഥുൻ.
ആ.
ഇപ്പോൾ പ്രത്യേകിച്ച് പിന്നെ ഓണത്തിൻ്റെ ഓഫർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ടൈം ഇതൊക്കെയാണ്. ഓണത്തിൻ്റെ സമയം ക്രിസ്മസ് ന്യൂ ഇയർ സമയത്തൊക്കെയാണ് കൂടുതൽ തിരക്കുണ്ടാകുക. അപ്പോൾ അത് കാരണം അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല കസ്റ്റമർ സർവീസൊക്കെ നല്ല ഇതായിരുന്നു കേട്ടോ. അപ്പം നമ്മൾക്ക് അവിടെ നിന്ന് എടുത്തത് നമ്മൾക്ക് അവർ നല്ല വില കുറച്ച്, നമ്മൾ ഓൺലൈനിലൊക്കെ ചെക്ക് ചെയ്ത് നോക്കി എന്നിട്ടൊക്കെ ആ റേറ്റൊക്കെ നോക്കിയിട്ടുണ്ട് നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ അവർ നന്നായി നമുക്ക് മാക്സിമം നമുക്ക് പ്രൈസ് കുറച്ചിട്ടൊക്കെ ഉണ്ട് തന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതേ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്.
അപ്പൊ ഇന്ന് നമ്മൾ ഇന്ന്
വാഷിംഗ് മെഷീൻ വാങ്ങിക്കാൻ പോയി വേണ്ടി നമുക്ക് കിട്ടിയതാണ് ഇത്. അപ്പൊ ഇത് തുറന്നു നോക്കിയിട്ട് അപ്പൊ ഇന്ന് ഞാനിവിടെ മന്തി ഉണ്ടാക്കണ്ട. അപ്പൊ ഈ പാത്രത്തിൽ ഉണ്ടാക്കാന്ന് കരുതി. ഇത്ര ഉള്ളത് എൻ്റെ അടുത്തില്ല കേട്ടോ, ഇതിൽ കുറച്ചുകൂടി വലുതാണ്. അപ്പൊ ഞങ്ങൾക്ക് നാല് പേർക്ക് പാകത്തുള്ളൂ. പക്ഷെ ഇതിന്റെ ചെറുതായിരുന്നു നേരത്തെ ഉണ്ടായത്. അപ്പൊ ഇനിയിപ്പൊ കുറച്ചുകൂടി ഇവരൊക്കെ വലുതായി.
അങ്ങനെയില്ല.
ഏ അപ്പൊ അതാ തുറന്നു. ആ ഇത് അഞ്ച് ലിറ്ററിന്റെയാണിത്.
അയിന്.
അപ്പൊ ഇതില് നമുക്കിന്ന് മന്തി ഇതിലെ. അപ്പൊ ഇന്ന് നമുക്ക് വാഷിംഗ് മെഷീൻ വാങ്ങിച്ചപ്പോ കിട്ടിയതിന് അത് നമുക്കിനി മന്തി വെക്കാട്ടോ. അപ്പൊ ഞാൻ റൈസൊക്കെ അവിടെ വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിനകത്ത് ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കുക്ക് ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ ദം ചെയ്ത് വെക്കാട്ടോ മന്തി. അപ്പൊ എങ്ങനെയൊന്ന് നോക്കാം, നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ചിക്കൻ ദേ കുക്ക് ചെയ്ത് പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ ആദ്യം തന്നെ മുഴുവനെ തന്നെ സ്കിന്നോട് കൂടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഈ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ അപ്പോൾ മസാല പുരട്ടി ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചിക്കനായിരുന്നു. അതിന് ശേഷം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് കുറച്ച് ഓയിലൊഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ബാക്കി വന്ന ആ സ്റ്റോക്ക്, ആ ചിക്കൻ വേവിച്ച ആ സ്റ്റോക്കാണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഈ വെജിറ്റബിള്, ക്യാപ്സിക്കം, പച്ച പിന്നെ മുളക്, പച്ചമുളക്, തക്കാളി,
ജിഞ്ചർ ഗാർലിക്,
പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില, സവാള, അങ്ങനെ എല്ലാ ഐറ്റംസും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണ അതിലിരുന്ന്, വെളിച്ചെണ്ണയല്ല ഓയിൽ, ഓയിൽ അതിലുണ്ടായിരുന്നത് ഇതിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ ബട്ടർ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ നെയ്യാണ് ഉപയോഗിക്കുന്നത്, ഓയിലും പിന്നെ നെയ്യാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് പിന്നെ കുറച്ച് ഓയിലും കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് മാഗി ക്യൂബ് കേട്ടോ, ചിക്കൻ്റെ ക്യൂബ്. അത് ചിക്കൻ്റെ മാഗി ഏതാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ മാഗിയുടെയാണ് എനിക്ക് ക്യൂബ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ അതും പിന്നെ അതെ ഇതാണ് ആ ചിക്കൻ നമ്മൾ വേവിച്ചെടുത്ത ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കേണ്ട. അപ്പോൾ റൈസാണെങ്കിൽ ഞാനിവിടെ പകുതി വേവിച്ച് വച്ചിരിക്കുന്ന റൈസാണ്. അപ്പോൾ വിട്ട് വിട്ട് കിടക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കണം, അതിൽ നല്ല രുചിയുണ്ട് കേട്ടോ നമ്മൾ ചെയ്തത്. നമ്മളിപ്പോൾ കുഴിയിലിട്ട് തന്നെ മന്തി ഉണ്ടാക്കിയ ടേസ്റ്റ് വരുള്ളൂ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഈ രീതിയിൽ തയ്യാറാക്കിയാൽ നല്ലതാണ്. ഞാനിപ്പോൾ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ക്യൂബ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ചിക്കൻ ക്യൂബ് രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആ ചിക്കൻ മസാല പുരട്ടി ഇങ്ങനെ നല്ല മസാല പുരട്ടി വെച്ചിരുന്ന അതിൻ്റെ കളറാണ് കേട്ടോ ഇത്, അല്ലാതെ കളറൊന്നും ഞാൻ ആഡ് ചെയ്തതല്ല. പിന്നെ ബട്ടർ ചേർക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല രുചിയായിരിക്കും. ഇനിയിപ്പോൾ ഈ റൈസ് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ദം ചെയ്ത് വെക്കണം കേട്ടോ. നന്നായി ഇളക്കിയെടുത്ത് പിന്നെ മീതെ ആ പൊരിച്ചെടുത്ത ആ ചിക്കന് മുഴുവൻ ഇങ്ങനെ വെച്ച് ചിക്കൻ ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ലോണം സോഫ്റ്റായിട്ട് നമ്മളിപ്പോൾ കുഴിമന്തി ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന രീതിയിൽ ഇങ്ങനെ ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ റൈസൊക്കെ ഉടർത്തി കൊടുക്കാം നമുക്ക്. എന്നിട്ട് മൊത്തം ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ പച്ചമുളകൊക്കെ ഒരു മൂന്നാലഞ്ചെണ്ണം നമുക്ക് മുഴുവനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ഡ്രൈ ലെമൺ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉണക്ക നാരങ്ങ കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഒരു മന്തിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഏരിയ ഇതൊക്കെ ചെയ്യണത് കേട്ടോ. പിന്നെ തക്കാളി കുറച്ച് തക്കാളിയുടെ സോസ് കൂടി ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. പിന്നെ ആ വെള്ളം കുറച്ചുകൂടി നമ്മൾ ബാക്കി വരുന്ന ആ റൈസ് പകുതിയേ കുക്കായിട്ടുള്ളൂ, അത് മുഴുവനായിട്ട് കുക്കാവാൻ വേണ്ടിയുള്ള വെള്ളം. അപ്പോൾ ഞാൻ ആ കുക്കറിൻ്റെ ആ സ്റ്റോക്ക് ഇരുന്ന് അതൊക്കെ കഴുകി ഇതിലേക്ക് ഒഴിച്ചേക്കുകയാണ്. അപ്പോൾ അതാ ബാക്കി വന്ന ഓയിലും പിന്നെ ആ ചിക്കനും ഇതിലേക്ക് ഇടേണ്ട. അപ്പോൾ നല്ല ടേസ്റ്റാണിത് ഈ രീതിയിൽ തയ്യാറാക്കിയിട്ട്. പിന്നെ ഇതിൽ ഒരുപാട് സവാള ഐറ്റംസ് അങ്ങനെയൊന്നും ചെയ്യണ്ട. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒപ്പം നമുക്ക് കഴിക്കാൻ ഒരു ചമ്മന്തി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ചമ്മന്തി ഞാൻ ഉണ്ടാക്കണത് തക്കാളിയും മല്ലിയിലയും കുറച്ച് സവാളയും ഓയിലും ഗാർലിക്കും ഒക്കെ കൂടി ഒരു ചമ്മന്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ മയോണൈസ് നമ്മൾ ഇതിൻ്റെ ഒപ്പം കഴിക്കാതിരിക്കില്ല നല്ലത്. കാരണം അതിൽ എന്ന് വെച്ചാൽ മെയിനായിട്ട് ഓയിലാണ്. നമ്മൾ ഓൾറെഡി ഇതിൽ ഓയിലും നെയ്യും എല്ലാം ചേർത്തുണ്ടാക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ മയോണൈസ് പ്രത്യേകിച്ച് ഉണ്ടാക്കണ്ട. ഞാനത് കാരണം ഇപ്പോൾ മയോണൈസൊക്കെ ഉണ്ടാക്കൽ കുറവാണ് കേട്ടോ. പിന്നെ ഇവിടെ പാക്കറ്റ് മയോണൈസ് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ടവർക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് കുറച്ച് എടുക്കാമെന്ന് കരുതി. അങ്ങനെ താ നമ്മളുടെ പുതിയ പാത്രത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞേക്കേണ്ട. അപ്പോൾ അതിൽ നന്നായിട്ട് ഇങ്ങനെ ഏറിങ്ങനെ തങ്ങി നിന്ന് നല്ലോണം കുക്കായിട്ടോ. ഞാൻ എന്നിട്ട് ഒരു കറുകാപ്പട്ട കത്തിച്ച് അതിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു പുകയുടെയൊക്കെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടി, മന്തിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ ശരിക്കും. അപ്പോൾ അതാ വിട്ട് വിട്ട് കിടക്കണം നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള മന്തി ഉണ്ട് കേട്ടോ. പിന്നെ അതേ കുബൂസ് ഇതിവിടെ വാങ്ങിച്ചു തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് എടുക്കാമെന്ന് കരുതി ഞാനതൊന്ന് ചൂടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പുതിയ ഞങ്ങളുടെ പാത്രത്തിലെ ഉദ്ഘാടനം കഴിഞ്ഞതാണിത്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള മന്തി ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിവിടെ ഇന്ന് വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.